ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നും എസ് എം സ്ട്രീറ്റിൻ്റെ വ്ലോഗാണ്. ഞാനിപ്പം പോകുന്നതൊരു ചെരുപ്പും അതുപോലെ തന്നെ കുറച്ച് ഡ്രസ്സുകളും ഒക്കെയുള്ള കടയിലോട്ടാണ്. ഈ കടയിൽ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ കയറുന്നത്. എസ് എം സ്ട്രീറ്റിൽ പോയാൽ ഇതുപോലെ വെറുതെ നമുക്കിങ്ങനെ കയറി നോക്കി അങ്ങനെ പോയി ഇഷ്ടപ്പെടുന്നതൊക്കെ വാങ്ങിക്കാം. അപ്പം എല്ലാ കടകളിലും ഒട്ടുമിക്ക കടകളിലും വൺ ഫിഫ്റ്റി റേറ്റിലോട്ടിട്ട് ചെരുപ്പുകൾ അവൈലബിൾ ആണ്. നമുക്ക് ഇഷ്ടപ്പെട്ട മോഡലുകളുണ്ടെങ്കിൽ മാത്രം സെലക്ട് ചെയ്താൽ മതി, ഇഷ്ടമാണെങ്കിൽ മാത്രം വാങ്ങിച്ചാൽ മതി. അങ്ങനെ നമുക്ക് കയറി ഇറങ്ങി നടന്ന് ഓരോ സാധനങ്ങൾ കാണാനും നല്ല കൗതുകമാർന്ന ഒരുപാട് കാഴ്ചകളും ഉണ്ട്. അതുപോലെ ഡ്രസ്സുകൾക്കൊക്കെ ആണെങ്കിലും നല്ല വിലക്കുറവുമുണ്ട്. പിന്നെ അവിടെയാണെങ്കിൽ പാർട്ടി വെയർ ഡ്രസ്സസ്, അതുപോലെ തന്നെ നമ്മൾ വെസ്റ്റേൺ ഡ്രസ്സസ് അങ്ങനത്തെ ഒക്കെ ഒരുപാടുള്ള ഷോപ്പുകളൊക്കെ ഉണ്ട് കേട്ടോ. ഈ ഒരു ഷോപ്പ് എന്ന് പറയുന്നത് താഴെ തന്നെ ഇതുപോലെ കയറുന്ന സമയത്ത് കുറച്ച് ചെരുപ്പുകളൊക്കെ ഇതുപോലെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. പിന്നെ താഴത്തെ ഫ്ലോറിൽ കുറച്ച് ഡ്രസ്സുകളുണ്ട് കേട്ടോ. പിന്നെ കുട്ടികൾക്ക് വേറെ സെക്ഷൻ, വലിയവർക്ക് വേറെ സെക്ഷൻ, അങ്ങനെ തന്നെ സെക്ഷൻ തന്നെ തിരിച്ചു വെച്ചിട്ടുണ്ട്. ഇതിപ്പം വീട്ടിലൊക്കെ ഇടുന്ന ഡ്രസ്സാണ്, കുട്ടികൾക്കും അതുപോലെ തന്നെ വലിയവർക്കൊക്കെ പറ്റുന്നത്. പിന്നെ കയറുമ്പം തന്നെ ഒരു ക്യാഷ് കൗണ്ടറിൻ്റെ പുറകിലായിട്ട് ഇതുപോലെ ഷോളുകളൊക്കെ ഹാങ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതൊക്കെ ക്രോപ്പ് ടോപ്സും അതുപോലെ ടീ ഷർട്ട്സുകളുമാണ്. ലേഡീസിൻ്റെ ഇതാണ് കേട്ടോ കൂടുതലായിട്ടും ഉള്ളത്. ജെൻസിൻ്റേത് അങ്ങനെ കണ്ടിട്ടില്ല, പക്ഷേ കിഡ്സിനകത്ത് ബോയ്സ് ചെറിയ കുട്ടികളുടേത് കണ്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ ടീ ഷർട്ട്സുകളൊക്കെ ആണെങ്കിൽ നല്ല അടിപൊളി ടീ ഷർട്ടുകളും കുഞ്ഞു കുഞ്ഞു ഷർട്ടുകളൊക്കെ അതുപോലെ പിള്ളേർക്ക് പറ്റിയ നല്ല ചെറിയ നിക്കറുകളും അങ്ങനെയൊക്കെ ഒരുപാടുണ്ടായിരുന്നു കേട്ടോ. നല്ല ഭംഗിയിൽ നല്ലതായിട്ട് തന്നെ അവർ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. സെക്ഷൻ സെക്ഷൻ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഓരോ സെക്ഷനിൽ ചെന്നിട്ട് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്തെടുക്കാനും ഒക്കെയുള്ള ഓപ്ഷനുണ്ട്. ഈ ഒരു ടോപ്പിന് ത്രീ എയ്റ്റി അങ്ങനെ ആ റേഞ്ചാണ് കേട്ടോ വരുന്നത്. എല്ലാം തന്നെ സർപ്ലസ് ആണ്. നമുക്ക് ഹാങ് ചെയ്തുകൊണ്ട് തന്നെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് സെലക്ട് ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ ഇതിൻ്റെ മുകൾ ഭാഗത്ത് രണ്ട് സെക്ഷനായിട്ടാണ് വെച്ചിരിക്കുന്നത്. അവിടെ ഷൂവും ഒരു സൈഡിൽ ഒരു ഇതിനകത്തും അതുപോലെ തന്നെ ചെരുപ്പുകളൊക്കെ ആണെങ്കിലും വേറൊരു ഇതിലാണ്. ഡെയിലി യൂസസിനും അതുപോലെ കാഷ്വൽസ്, പാർട്ടി വെയേഴ്സ് അങ്ങനെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. പിന്നെ അവർ കസ്റ്റമൈസ് ചെയ്തിട്ട് ചെയ്ത് കൊടുക്കുന്ന ചെരുപ്പുണ്ട് കേട്ടോ. നമുക്കിപ്പോൾ അളവ് കുറച്ച് കൂടുതൽ സൈസിലുള്ളത് വേണമെന്നുണ്ടെങ്കിൽ അവരത് ചെയ്ത് തരുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഈ ഒരു ചെരുപ്പിനൊക്കെ വൺ ഫിഫ്റ്റി ത്രീ ഫിഫ്റ്റി ഒരു പല റേഞ്ചിലും ഉണ്ട് കേട്ടോ. പിന്നെ ഇതുപോലെ ഷൂകളുണ്ട്, ഇതുമല്ല അല്ലാതെയുള്ള ഷൂസും ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള അടിപൊളി ചെരുപ്പുകളുണ്ട്. ഈ ഒരു കളക്ഷൻസ് കൂടുതലായിട്ട് വരുന്നത് നമ്മളൊരു ഈ ഏപ്രിൽ മെയ് ആ ഒരു ടൈമിലാണ് കേട്ടോ. സ്കൂളൊക്കെ അടയ്ക്കുന്ന സമയത്താണ് ചെരുപ്പുകളും ഷൂകളൊക്കെ കൂടുതലായിട്ട് വരുന്നത്. അന്നേരമാണല്ലോ ഈ ഫങ്ഷൻസ് അതുപോലെ തന്നെ ട്രിപ്പുകളൊക്കെ പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു ടൈമിൽ പോവുകയാണെങ്കിൽ നല്ലതുപോലെ കളക്ഷൻസ് ഉണ്ട്. ഇപ്പോൾ ഒരു തവണയെങ്കിലും നിങ്ങൾ ഈ ഷോപ്പിലൊന്ന് കയറി നോക്കണം കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഏത് ചെരുപ്പൊക്കെ ഇഷ്ടമുള്ള ആരെങ്കിലും ലൈക്ക് ചെയ്യാൻ മറക്കില്ല കേട്ടോ. മറ്റുള്ളവരിലേക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ഇപ്പോൾ ബൈ. Thanks for watching.